നമസ്കാരം. ഒരു എഴുത്തുകാരൻ്റെ അല്ലെങ്കിൽ എഴുത്തുകാരിയുടെ അമൂല്യമായ നിധി എന്താണ്? സംശയം വേണ്ട, വാക്കുകൾ തന്നെ. വാക്കുകളിലൂടെയാണ് അവർ വിസ്മയം തീർക്കുന്നത്. വാക്കുകൾ തങ്ങളിൽ അനുസ്യൂതം വന്ന് നിറയണേ എന്നാണ് ഓരോ എഴുത്തുകാരൻ്റെയും പ്രാർത്ഥന. വാരിധി തന്നിൽ തിരമാലകളെന്ന പോലെ ഭാരതി പദാവലി തോന്നേണം കാലേ കാലേ എന്ന് എഴുത്തച്ഛൻ. കുറച്ചുകൂടി മുന്നോട്ട് വന്നാൽ അച്ഛനും അമ്മയും വാക്കെന്നു കേട്ടു ഞാൻ അക്ഷരപ്പിച്ച നടന്നു, മധുസൂദനൻ നായർ. നമ്മുടെ എഴുത്തുകാർ ഇങ്ങനെ വാക്കുകളെ ചേർത്ത് വയ്ക്കുമ്പോൾ സർഗാത്മക രചനകൾക്ക് എന്തൊരു സൗന്ദര്യമാണല്ലേ. വാക്കുകൾ കൊണ്ട് വിസ്മയം തീർക്കുന്ന ഒരു എഴുത്തുകാരിയെ തന്നെയാണ് the whole universe is a പോയട്രിയിൽ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. Santhi Pattathil. Palakkad Moyans girls ഹൈസ്കൂളിലെ അധ്യാപികയും പാലക്കാടിൻ്റെ ഹൃദയസ്പന്ദനങ്ങൾ തൊട്ടറിഞ്ഞ എഴുത്തുകാരിയുമാണ് ഞങ്ങളുടെ ശാന്തി ടീച്ചർ. എഴുത്തുകാരി മാത്രമല്ല, നല്ലൊരു ഗായിക കൂടിയാണ് ടീച്ചർ. നിരവധി സംഗീത പരിപാടികളിൽ ടീച്ചർ സജീവമാണ്. കവിതകളും കഥകളും എഴുതുന്ന ടീച്ചറുടെ ആദ്യ കവിതാ സമാഹാരത്തിൻ്റെ പേര് ഉയിർത്തീണ്ടൽ എന്നാണ്. ആ പേരിന് തന്നെ ഒരു പ്രത്യേകതയുണ്ട്. ടീച്ചർക്ക് നിരവധി പുരസ്കാരങ്ങളും കിട്ടിയിട്ടുണ്ട്. സർഗഭൂമി പുരസ്കാരം, എഴുത്തുകൂട്ടം കാവ്യസമ്മാനം, തപസ്യ കവിതാ പുരസ്കാരം തുടങ്ങിയവ ടീച്ചർക്ക് ലഭിച്ച പുരസ്കാരങ്ങളിൽ ചിലത് മാത്രമാണ്. ശാന്തി ടീച്ചർ ആനുകാലികങ്ങളിലും സജീവമാണ്. ടീച്ചറുടെ ആത്മഗന്ധങ്ങൾ എന്ന കവിത നമുക്കൊന്ന് കേൾക്കാം. സ്നേഹം.
കവിത ആത്മഗന്ധങ്ങൾ. പകുതിയായി മാറി ശ്വാസമെടുപ്പുകൾ, മങ്ങലിത്തിരി കൂടിയ കാഴ്ചകൾ. പകുതിയായി കുറഞ്ഞു നടത്തങ്ങൾ, പകുതി വച്ചു മുറിഞ്ഞുപോയി വാക്കും. പകുതിയാകവേ സ്വാദുകളൊക്കെയും പകുതിയിലേറെ കളഞ്ഞുപോയി കേൾവിയും. പകുതിയായി ക്ഷമ എന്ന ശീലവും പകുതിയായി പകുത്തുപോയി സ്നേഹവും. പകുതിയായി മാറി ശ്വാസമെടുപ്പുകൾ, മങ്ങലിത്തിരി കൂടിയ കാഴ്ചകൾ. പകുതിയായി കുറഞ്ഞു നടത്തങ്ങൾ, പകുതി വച്ചു മുറിഞ്ഞുപോയി വാക്കും. പകുതിയാകവേ സ്വാദുകളൊക്കെയും പകുതിയിലേറെ കളഞ്ഞുപോയി കേൾവിയും. പകുതിയായി ക്ഷമ എന്ന ശീലവും പകുതിയായി പകുത്തുപോയി സ്നേഹവും. പകുതിയാകാതെ ഓർമ്മയിലുള്ളതോ മുഴുവനായി പ്രാണനിലൂറിയ ഗന്ധങ്ങൾ. പകുതിയാകാതെ ഓർമ്മയിലുള്ളതോ മുഴുവനായി പ്രാണനിലൂറിയ ഗന്ധങ്ങൾ.
ആൽത്തറയിലെ കർപ്പൂരഗന്ധവും പാടവരമ്പും ചെമ്മണ്ണിൻ പാതയും കുനുകുനെ പെയ്ത പുതുമഴ മൺമണം പവിഴമല്ലിയും നന്ദ്യാർവട്ടവും ഗന്ധരാജനും മുല്ലയും തുളസിയും പായൽ മണം പേറും കുളത്തിലെ വെള്ളവും നാട്ടുമാങ്ങാച്ചുന പൊള്ളിക്കും ഗന്ധവും കൈതപ്പൂ മണക്കുന്ന പെട്ടിത്തുണികളും. ആൽത്തറയിലെ കർപ്പൂരഗന്ധവും പാടവരമ്പും ചെമ്മണ്ണിൻ പാതയും കുനുകുനെ പെയ്ത പുതുമഴ മൺമണം പവിഴമല്ലിയും നന്ദ്യാർവട്ടവും ഗന്ധരാജനും മുല്ലയും തുളസിയും പായൽ മണം പേറും കുളത്തിലെ വെള്ളവും നാട്ടുമാങ്ങാച്ചുന പൊള്ളിക്കും ഗന്ധവും കൈതപ്പൂ മണക്കുന്ന പെട്ടിത്തുണികളും. പകുതിയാകാതെ ശേഷിപ്പതുണ്ടുപോൽ പകുതിയായ മനം നിറച്ചിടുവാൻ. പകുതിയാകാതെ ശേഷിപ്പതുണ്ടുപോൽ പകുതിയായ മനം നിറച്ചിടുവാൻ. കടുകു വറക്കുന്നൊരുച്ചമണമാകാം, കനലിൽ ചുടുന്നൊരു കശുവണ്ടിയാകാം, പഴയൊരു പുസ്തകത്താളിൻ്റെയാകാം, തുറക്കാൻ മറന്ന കലവറയാകാം, കൈമണക്കുന്ന മൈലാഞ്ചിയുമാകാം, തേരുപോൽ പൂത്ത പാരിജാതങ്ങളാകാം, ആരോ ഒരാൾ നടന്നകന്നപ്പോഴുള്ള കാച്ചെണ്ണ തേച്ച മണമതും ആകാം. കടുകു വറക്കുന്നൊരുച്ചമണമാകാം, കനലിൽ ചുടുന്നൊരു കശുവണ്ടിയാകാം, പഴയൊരു പുസ്തകത്താളിൻ്റെയാകാം, തുറക്കാൻ മറന്ന കലവറയാകാം, കൈമണക്കുന്ന മൈലാഞ്ചിയുമാകാം, തേരുപോൽ പൂത്ത പാരിജാതങ്ങളും ആകാം, ആരോ ഒരാൾ നടന്നകന്നപ്പോഴുള്ള കാച്ചെണ്ണ തേച്ച മണമതും ആകാം. പകുതിയായല്ലാതെ യൗവനം സൂക്ഷിക്കും പഞ്ചേന്ദ്രിയങ്ങളിൽ ഒന്നിതു മാത്രമാം. പകുതിയല്ലാതെ യൗവനം സൂക്ഷിക്കും പഞ്ചേന്ദ്രിയങ്ങളിൽ ഒന്നിതു മാത്രമാം. നന്ദി.